നമസ്കാരം. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് വില എൺപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയും. ജി എസ് ടിയും പണിക്കൂലിയും ചേർക്കുമ്പോൾ ഒരു പവൻ ആഭരണത്തിന് എൺപത്തി എട്ടായിരം രൂപ വരും. അതായത് സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു പവൻ സ്വർണം തൊടാൻ പോലും അല്ലെങ്കിൽ സ്വപ്നം കാണാൻ പോലും സാധിക്കില്ല എന്നാണ് സാരം. അപ്പോൾ ഇനി സാധാരണക്കാർ സ്വർണം ഉപേക്ഷിക്കണോ എന്നൊരു ചോദ്യം ഉണ്ടാകും. അങ്ങനെയല്ല, വേറൊരു മെത്തേഡ് ഉണ്ട്. അതായത് ഒരു നാണയത്തിന് രണ്ട് വശമുള്ളതുപോലെ പ്ലാൻ എ നടപ്പാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പ്ലാൻ ബി എന്നൊരു ഓപ്ഷനുമുണ്ട്. പറഞ്ഞു വരുന്നത്, ചെറിയ ക്യാരറ്റിലുള്ള സ്വർണ്ണാഭരണം ഇവിടെ ഉള്ളപ്പോൾ ഒരിക്കലും കൂടിയ വിലയ്ക്ക് സ്വർണം വാങ്ങേണ്ടി വരില്ല എന്ന് തന്നെയാണ് വസ്തുത. സ്വർണത്തിന് വില ഉയർന്നതോടെ ആളുകൾ ചെറിയ ക്യാരറ്റ് സ്വർണങ്ങൾ വാങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. പതിനെട്ട് പതിനാല് ക്യാരറ്റ് ആഭരണങ്ങളാണ് കൂടുതലായും ആളുകൾ ആശ്രയിച്ചിരുന്നത്. അതേസമയം ഇരുപത്തിരണ്ട് ക്യാരറ്റിന് സമാനമായി ഇവയുടെയും വില കുതിക്കാൻ തുടങ്ങിയതോടെ വലിയൊരു ഭാഗം ആളുകൾ ഒമ്പത് ക്യാരറ്റ് സ്വർണത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് എൺപത്തി എട്ടായിരം കൊടുക്കുമ്പോൾ ഇന്ന് ഏകദേശം മുപ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപയ്ക്ക് ഒമ്പത് ക്യാരറ്റ് സ്വർണം ലഭിക്കും. അപ്പോൾ പിന്നെ എന്തിന് ഇരുപത്തിരണ്ട് ക്യാരറ്റിന്റെ പിറകെ വെറുതെ പോണം? ഇത്ര കുറഞ്ഞ വിലയിൽ ഒരു പവൻ ലഭിക്കുമ്പോൾ ആളുകൾക്ക് സ്വാഭാവികമായുള്ള സംശയം ഒമ്പത് ക്യാരറ്റ് സ്വർണം യഥാർത്ഥ സ്വർണം ആണോ അല്ലയോ എന്നൊരു സംശയമുണ്ടാകും. അത് സ്വാഭാവികമാണ്. ഒമ്പത് ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന സ്വർണത്തിന്റെയും മറ്റ് ലോഹങ്ങളുടെയും അളവ് വിശദമായി തന്നെ ഒന്ന് പരിശോധിക്കാം. അതായത് ഒമ്പത് ക്യാരറ്റ് സ്വർണം യഥാർത്ഥ സ്വർണം തന്നെയാണ്. എന്നിരുന്നാലും പതിനാല് ക്യാരറ്റ്, പതിനെട്ട് ക്യാരറ്റ് എന്നിവയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവയ്ക്ക് പരിശുദ്ധി കുറച്ച് കുറവായിരിക്കും. മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം ശുദ്ധമായ സ്വർണവും ബാക്കിയുള്ള അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം മറ്റ് ലോഹങ്ങളും ചേർന്നതാണ് ഒമ്പത് ക്യാരറ്റ് സ്വർണം. ഈ ലോഹക്കൂട്ടുകൾ സ്വർണത്തിന് കൂടുതൽ ഈട് നൽകും. ഈ വർഷം ജൂലൈയിലാണ് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഒമ്പത് ക്യാരറ്റ് സ്വർണത്തിന് ഹാൾമാർക്കിംഗ് അംഗീകാരം നൽകിയത്. ഇനി ഒമ്പത് ക്യാരറ്റ് സ്വർണത്തിൽ എന്തൊക്കെ ഉണ്ടാകും? ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണമാണ് ശുദ്ധമായ സ്വർണം. ഇവ പക്ഷേ ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കില്ല. ഇരുപത്തിരണ്ട് ക്യാരറ്റാണ് സ്വർണ്ണാഭരണം തയ്യാറാക്കാനായി ഉപയോഗിക്കുക. ഇതിൽ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ആറ് ഏഴ് ശതമാനവും സ്വർണമായിരിക്കും. ഈട് വർദ്ധിപ്പിക്കുന്നതിനായി ചെമ്പ്, വെള്ളി അല്ലെങ്കിൽ സിങ്ക് പോലുള്ള ലോഹ സങ്കരണങ്ങളാണ് ഇവയിൽ ചേർക്കുന്നത്. ഇനി ഒമ്പത് ക്യാരറ്റിലേക്ക് വന്നാൽ മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം ശുദ്ധമായ സ്വർണവും ബാക്കി ആ, ശേഷിക്കുന്ന അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം മറ്റ് ലോഹ അംശങ്ങളാണ്. സാധാരണയായി ചെമ്പ്, വെള്ളി, സിങ്ക്, ആ, നിക്കൽ, ചിലപ്പോൾ പലേഡിയം, പ്ലാറ്റിനം എന്നിവയാണ് സ്വർണത്തിനോടൊപ്പം ചേർക്കാറുള്ളത്. മഞ്ഞ സ്വർണത്തിൽ സാധാരണയായി സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയുടെ ഒരു മിശ്രിതമാണ് അടങ്ങിയിരിക്കുന്നത്. അതേസമയം വെള്ള സ്വർണത്തിന് ഇളം നിറം ലഭിക്കുന്നതിനായി പലേഡിയം, നിക്കൽ, സിങ്ക് തുടങ്ങിയ ലോഹങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
റോസ് ഗോൾഡിന് ചുവപ്പ് നിറം ലഭിക്കുന്നതിന് ഉയർന്ന അളവിൽ ചെമ്പ് ഉൾപ്പെടും. സ്വർണ്ണാഭരണങ്ങളുടെ നിറം, കാഠിന്യം, ഈട് എന്നിവയ്ക്കെല്ലാം വേണ്ടിയാണ് ഇത്തരത്തിൽ മറ്റ് ലോഹങ്ങൾ ചേർക്കുന്നത്. എന്നാൽ ഒമ്പത് ഗ്രാം സ്വർണം വാങ്ങുമ്പോൾ പണി കിട്ടാൻ സാധ്യത ഉള്ളത് ഇവിടെയാണ്. അതായത് സ്വർണത്തിന്റെ തിളക്കം കാലക്രമേണ കുറയാൻ സാധ്യതയുണ്ട്. അതായത് പതിനാല് പതിനെട്ട് ക്യാരറ്റൊക്കെ സ്വർണം, ആ, വ- സ്വർണ്ണ വളയായിരുന്നാലും മാലയായിരുന്നാലും അതൊക്കെ ഇട്ടുകൊണ്ട് ഇപ്പോൾ ചിലവർ ഇപ്പം ആ, വെള്ളം നനയും, ചിലപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകുന്നവരായിരിക്കും, അല്ലെങ്കിൽ കുളിക്കുന്നവരായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൽ കുഴപ്പമുണ്ടാവില്ല. കാരണം അത് ശുദ്ധമായ നയൻ വൺ സിക്സ് ഹോൾമാർക്കാണ്. ഈ ഒമ്പത് ക്യാരറ്റും നയൻ വൺ സിക്സ് ഹോൾമാർക്ക് ആണെങ്കിലും അതിൻ്റെ പരിശുദ്ധി അതിൽ കുറച്ച് വെള്ളം വീണാലും അല്ലെങ്കിൽ ഈ വെയിൽ ഒക്കെ ഏറ്റു കഴിഞ്ഞാൽ അത് മങ്ങാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ചില ലോഹക്കൂട്ടുകൾ ചേർക്കുമ്പോൾ സ്വർണം മങ്ങാനും ചിലരിൽ ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാകാനും കാരണമായേക്കും. വാങ്ങുന്ന സ്വർണ്ണാഭരണങ്ങളുടെ ആധികാരികത ഉറപ്പുവരുത്താൻ എപ്പോഴും ഹാൾമാർക്കുകൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇത് സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കാൻ സഹായിക്കുന്നതാണ്. News desk Tatwamayi T V.